ഏറ്റവും നമ്മളെ മനസ്സ് ഏറ്റവും കൂടുതൽ തുറന്ന് സംസാരിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. നമ്മുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ഒരുപാട് വേദനകൾ നമ്മൾ അള്ളാഹുവിനോടാണ് നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റവും കൂടുതൽ പങ്കുവെക്കേണ്ടത്. ഒരു പടപ്പിനും നമ്മുടെ ഉള്ളിലുള്ള പെടച്ചിൽ മാറ്റാൻ കഴിയില്ല, അള്ളാഹുവിന് മാത്രമേ സാധിക്കുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയുടെ പെടയൽ അത് അള്ളാഹുവിന് മാത്രമേ മാറ്റാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. മനുഷ്യരെപ്പോഴും നന്ദികേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സന്തോഷത്തിൻ്റെ വേളയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ റബ്ബിനെ ഓർത്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും മുഴുവനും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത അങ്ങേയറ്റം വരെ എത്തുമ്പോഴാണ് അള്ളാഹെന്ന് വിളിക്കുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യജമാനനായ റബ്ബ്, അവനോട് നമ്മൾ സഹായം ചോദിക്കുക, അവനോട് നമ്മൾ പ്രാർത്ഥിക്കുക, അവനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക, അള്ളാഹുവിനെ കൂട്ടുകാരനാക്കുക. അള്ളാഹുവിൻ്റെ മഹാന്മാരൊക്കെ ചെയ്തിരുന്നത് അതാണ്. അള്ളാഹുവിനെ കൂട്ടുകാരാക്കിയപ്പോൾ അവർക്കില്ലാത്ത ആനന്ദം എത്രത്തോളമാണ് എന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട. അവർ അത്രത്തോളം അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് അടുത്ത വലിയ വലിയ മഹാന്മാരാണ്. എത്ര എത്ര കടന്നു പോയിട്ടുണ്ട്. അവരൊക്കെ അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. അള്ളാഹുവിലേക്ക് നിങ്ങൾ ലയിച്ചപ്പോൾ അവർക്ക് ദുഃഖമില്ലാതായി. മഹാന്മാരൊക്കെ അതാണ്, അവർക്ക് ദുഃഖങ്ങളില്ല എന്നല്ല പറയുന്നത്, അവരുടെ ദുഃഖങ്ങളൊക്കെ എങ്ങോട്ടോ മറഞ്ഞു പോയ പോലെ, അതില്ലാതായ പോലെ റബ്ബിലേക്ക് അങ്ങ് അടുത്ത് അടുത്ത് ലയിച്ചപ്പോൾ. നമുക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. സുഹൃത്തുക്കളോട് നമ്മൾ ദുഃഖം പറയും. പല ആളുകളും പല കോലത്തിലൊക്കെ നിൽക്കുക. ചില ആളുകൾ നമ്മൾ ദുഃഖം കേട്ടാൽ നമ്മളെ കുറ്റപ്പെടുത്തും. ചില ആളുകൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കും. പിന്നെ അപ്പുറത്ത് പോയിട്ട് ഇതൊരു കോമഡി പോലെ അവതരിപ്പിക്കും വേറുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട്. പക്ഷെ റബ്ബിനോട് നമ്മൾ സങ്കടങ്ങൾ പറഞ്ഞു നോക്കൂ, അപമാനം ഉണ്ടായില്ല, കളിയാക്കലുണ്ടായില്ല, പുച്ഛമുണ്ടായില്ല. അള്ളാഹു കാത്തിരിക്കുകയാണ് നമ്മളെ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ കേൾക്കാൻ. പാതിരാത്രി നമ്മൾ രാത്രി വുളൂ ചെയ്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോടങ്ങ് സംസാരിച്ചു നോക്കൂ. ഒരു റൂമിൻ്റെ ഉള്ളിൽ, ഒരു 4 മൂലയുടെ റൂമിൻ്റെ ഉള്ളിൽ നീയും നിൻ്റെ യജമാനനായ റബ്ബും, ആ റബ്ബിനോട് മാത്രം നീ സംസാരിക്കുക. എല്ലാ കാര്യങ്ങളും നീ പറയുക, എല്ലാ കാര്യങ്ങളും.
ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ആ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് സങ്കടം പറയുക. അള്ളാഹു എല്ലാം കേട്ട് നിനക്ക് പരിഹാരം നൽകും. അള്ളാഹുവിലേക്ക് നീ അടുക്കുക, അള്ളാഹുവിനെ മനസ്സിലാക്കുക, അള്ളാഹുവിനെ ഓർക്കുക. എന്ത് പ്രയാസം വന്നാലും നമ്മൾ അള്ളാഹുവെ നീ മാറ്റിത്തരണേ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു മാറ്റി തന്നിട്ട് നമ്മൾ സന്തോഷവേളയിൽ റബ്ബിനെ ഓർക്കാറുണ്ടോ? ഇല്ല. അള്ളാഹു ഓർക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷവേളകളിലും ദുഃഖത്തിൻ്റെ വേളകളിൽ മാത്രമല്ല, സന്തോഷത്തിൻ്റെ വേളകളിലും യജമാനനായ റബ്ബിനോട് റബ്ബിനെ സ്തുതിക്കുകയും റബ്ബിനെ ഓർക്കുകയൊക്കെ ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹിനെ കൂട്ടുകാരനാക്കി നമുക്ക് ഈ ലോകത്ത് ആരെയും പേടിക്കണ്ട. യജമാനനായ റബ്ബിനെ നമുക്ക് പേടിക്കണ്ടുള്ളൂ, മറ്റ് പടപ്പുകളിൽ നിന്ന് നമ്മൾ പേടിക്കണ്ട. പിന്നെ നമ്മൾ പേടിക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഈമാൻ്റെ പവർ അത്രയേ ഉള്ളൂ. അള്ളാഹിനെ മാത്രം പേടിക്കുക. അള്ളാഹു എന്ന ആ മഹാശക്തി, അള്ളാഹു നമുക്ക് എത്രത്തോളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു എത്രത്തോളം നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരെ ചിന്തിച്ച് നോക്കൂ, റബ്ബ് തന്ന അനുഗ്രഹം എത്രത്തോളമാണ് എന്നുള്ളത്, നമ്മൾ ചിന്തിക്കുക. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. അസ്മാഉൽ ഹുസ്ന നമുക്ക് എത്രത്തോളം ചൊല്ലിത്തീർക്കാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലിത്തീർക്കുക. യാ റഹ്മാൻ യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ്, യാ മലിക്കു യാ അള്ളാഹ്, യാ ഖുദ്ദൂസ് യാ അള്ളാഹ്, യാ സലാമു യാ അള്ളാഹ്. അതൊക്കെ ആസ്വദിച്ച് നമ്മൾ ചെല്ലുക. അള്ളാഹു നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വെരി പവർഫുള്ളാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ, പവർഫുള്ളാണ്, നല്ല പവറാണ്. ആയത്തുൽ കുർസി ഭയങ്കര പവറാണ്. അങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുമാറാവട്ടെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.